ഹലോ
ഹലോ, വാസണ്ണ എവിടെയാ?
അണ്ണാ, അണ്ണൻ എപ്പോഴും അവോയ്ഡ് ചെയ്ത്.
ഇതാരാ?
ഞാനാ താര.
അണ്ണാ ഞാൻ വില്ലി.
നയൻതാരയാ?
താര താര താര.
അണ്ണാ വില്ലി.
താര എവിടെ ഉണ്ട്?
എന്നെ മറന്നോ?
അണ്ണാ ഞാൻ വില്ലി അണ്ണാ,
താര എന്ത് പറ്റി?
ഞാൻ
ഞാൻ താരയില്ല അണ്ണാ.
പലാറ്റോ ബാക്ക് സൈഡ് 1064.
പല
അണ്ണാ ഞാൻ കള്ളൻ, എന്നെ മറന്നോ
1064. ഓക്കെ, ഇതാ വരുന്നു.
മള്ളി.
ഉം
അണ്ണാ?
വാ.
ഞാൻ വില്ലി കള്ളൻ, താരയില്ല അണ്ണാ.
എടാ 1064 മാർക്ക്, 1064.
1064 ഇപ്പൊ ആർക്കാ അണ്ണാ? ആരാണ് 1064? ബാക്കില് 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 അണ്ണാ പലേട്ടോ. 1064
ചേച്ചി വേറെ മൂഡിലാണ് സത്യം.
1064. ആ കിട്ടി കിട്ടി അണ്ണാ. ചെലപ്പോ പറയാൻ പറ്റില്ലെങ്കിലോ അണ്ണാ.
അയ്യോ സരക്ക് വിളിക്കുന്നത്.
കട്ട് ചെയ്യ അണ്ണാ, കട്ട് ചെയ്യ്. എയറോപ്ലെയിൻ മോഡ് ഇട് അണ്ണാ. നയൻതാരയുടെ അച്ഛനെ കാണാൻ പോകുന്ന പറ.
ഹലോ
താങ്കൾ വിളിക്കുന്ന കസ്റ്റമർ ഇപ്പോൾ തിരക്കിലാണ്.
ഹലോ vasu, പട്ടി കൊത്തു, പട്ടി കൊത്തു.
അണ്ണാ എയറോപ്ലെയിൻ മോഡ് ഇട് അണ്ണാ. അണ്ണാ ഈ വളവൊക്കെ പണിതതേ എനിക്കൊരു സംശയം, എന്റെ അപ്പൂപ്പനാണോന്ന്.
ആ അതെന്താ?
ആ കള്ളക്കളവൻ ഇത്തിരി കഴപ്പ് കൂടുതലാണ് അണ്ണാ. ഈ വളവും തിരിവൊക്കെ കുറച്ച് പ്രശ്നമാണ് ആ കളവൻ.
ഹലോ,
ഹലോ ഹലോ മള്ളി, പട്ടി ഊമ്പും കേട്ടാ, സൂക്ഷിക്കണം.
ആ ഞാൻ അത് തിരിച്ചു പറയാൻ വെച്ചിരുന്ന.
അണ്ണാ അച്ഛൻ ട്രാൻസ് ആണോ?
നിന്റെ അച്ഛനാ വാടാ. ഹലോ
ഹലോ ഹലോ വാസണ്ണ,
പറതാരെ, എന്ത് പറ്റി?
എനിക്ക് എൻ്റെ അനിയനെ കാണണം.
അനിയൻ എവിടെയുണ്ട്? ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനോ? എനിക്ക് ഒരു ക്ലൂ പോലും ഇല്ലാതെ ഞാൻ എങ്ങനെ കണ്ടുപിടിച്ച് തരും?
എനിക്കറിയത്തില്ല, എങ്ങനെയും കണ്ടുപിടിച്ചിട്ടാ.
ലാസ്റ്റ് അനിയൻ എവിടെയാണ് കാണാതെ പോയെന്നത് പറയൂ.
എനിക്ക് അതൊന്നും എനിക്കറിയില്ല. എനിക്കിപ്പോ എൻ്റെ അനിയനെ കാണണം. ഞാനല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ കള്ളു കുടിച്ച് മരിക്കും.
അയ്യോ, കള്ള് മദ്യപാനം ഒന്നിനും ഒരു പരിഹാരമല്ല താരേ. ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. ഇപ്പം മദ്യപിച്ച് മദ്യപിച്ച് താരന്റെ കരളെല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ അനിയൻ കാണാൻ വരുമ്പോഴത്തേക്കിന് താരം ജീവിച്ചിരിപ്പില്ലെങ്കിൽ എന്ത് ചെയ്യും?
എനിക്കറിയില്ല vasu.
ഹലോ
എനിക്കെങ്ങനെ എന്റെ അനിയനെ ഒന്ന് കണ്ടുപിടിച്ചിട്ടാ.
കണ്ടുപിടിച്ചു തരാം, കണ്ടുപിടിച്ചു തരാം, ഉറപ്പായിട്ട് കണ്ടുപിടിച്ചു തരാം.
എനിക്കെവിടെയെങ്കിലും പോണം, എന്നെ എവിടെയെങ്കിലും കൊണ്ടോ.
ഓ വാ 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 വാ, കൊണ്ടുവാ കൊണ്ടുവാ, വാ വണ്ടിക്കകത്ത് കയറ്. അള്ളേ, ഇതെല്ലാം എൻ്റെ തലയിലാണല്ലോ.
vasu,
എന്തോ
അണ്ണാ ഞാനും
എനിക്ക് ബൽറാമിനെ കൊല്ലണം vasu.
ബൽറാമിനെ കൊല്ലാം, ബൽറാമിനെ കൊല്ലാം, ബൽറാമിന്റെ ആര്?
ഞാൻ വിളിക്കാം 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 വിളിക്കാം.
അയ്യോ കരയില്ലേ കരയില്ലേ കരയില്ലേ. ഹലോ ഹലോ,
പറ vasu,
ഇതാരടാ ഒച്ചയില്ലാത്തവരാരാ? ഒച്ചയില്ലാത്തവരാരടാ ഫോൺ വിളിക്കുന്നേ?
ഹലോ, ചേച്ചിക്ക് എന്ത് പറ്റി കരയുന്നത്? ചേച്ചി
നിനക്കെന്നെ എപ്പോഴും വിശ്വാസമില്ലല്ലേ? ഞാൻ ഗുരുവാ.
ആ ഗുരു പറഞ്ഞോ പറഞ്ഞോ ഗുരു.
ചേച്ചി
നിനക്കെന്നെ എപ്പോഴും വിശ്വാസം ഇല്ലല്ലേ ഉണ്ണി?
എനിക്ക് വിശ്വാസമുണ്ട്.
പറ.
ചേച്ചി എന്താ കരയുന്നത്?
നിനക്കിനിയും പെണ്ണ് കിട്ടത്തില്ല. നീ എന്നെ വിശ്വസിക്കാത്തടം കാലം.
എനിക്ക് എന്റെ അനിയനെ കാണണം.
അയ്യോ എനിക്ക് വിശ്വാസമുണ്ട്.
അനിയന്റെ പേരെന്താ?
എന്നാ നീ എന്നെ കാണാൻ വരണം.
അനിയന്റെ പേര് തരുൺ.
കൊറേ നേരമായി കേട്ടോ.
എടാ ടവൽ എടുത്തരൂടാ,
എന്റെ പേര് തരുൺ.
ഞാനൊരാള് പറഞ്ഞു വിട്ടേ, എന്നിട്ട് വന്നില്ല നീ.
നീയല്ല എന്റെ അനിയൻ.
എനിക്ക് അലർജി തുടങ്ങി.
ആ ഞാൻ ചേച്ചിയില്ല.
ഉണ്ണി കേക്കാവോ? ഉണ്ണി, ഉണ്ണി,
ഉണ്ണിക്ക് കേക്കാം, ഉണ്ണിക്ക് കേക്കാം, കേക്കാം കേക്കാം കേക്കാം.
എന്റെ ചേച്ചി ഒന്നും വെള്ളം പോലും വലിക്കത്തില്ലല്ലോ.
ഞാൻ ആദ്യമായിട്ടാ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ വെള്ളം കുടിക്കുന്നത്.
ഞാൻ മോനെ കാണണോന്ന് പറഞ്ഞു വിട്ടല്ലേ വേറൊരാളുടെ അടുത്ത്.
അല്ല, വെള്ളം
അയ്യോ സ്വാമി പറഞ്ഞതുപോലെ എനിക്കൊരു പെണ്ണ് കിട്ടി. ഞാൻ ആ പെണ്ണിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഇത്ര നാളായിട്ട് വലിച്ചില്ലല്ലോ, അത് വലിച്ചാ വലിയ കാര്യം.
ഓ ഓ ഓ, എന്നാ ഓക്കെ. സംസാരിച്ചിട്ട് ആ കുട്ടി ഒഴിവാക്കരുത്, സംസാരിച്ചിട്ടേ വരാവൂ.
ആ ഓ ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പട്ടി പോകുന്ന പോലെ മോങ്ങല്ലേ, കരയരുത് പ്ലീസ്.
ഓക്കെ.
ഞാൻ പോകുന്ന പോലെ മോങ്ങാൻ പറ്റുമോ?
ഇങ്ങനെ ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ അനിയൻ വരൂലല്ലോ. നമ്മള് ബീച്ചിൽ ഇപ്പൊ വാസണ്ണ കണ്ടില്ലേ? വാസണ്ണ എന്തോരം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
സത്യം എനിക്ക് എൻ്റെ അച്ഛനാരാ എൻ്റെ അമ്മ ആരാ ഒന്നും എനിക്കറിയത്തില്ല താരെ. എന്നിട്ടും ഞാനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നു. നമ്മൾ മുമ്പോട്ട് ജീവിക്കണം.
എന്നാലും അണ്ണാ, ജീവനോടുള്ള എന്റെ അനിയൻ എവിടെയാന്ന് പോലും എനിക്കറിയില്ല. എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് വാസുണ്ണ.
എടാ
എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ
ചില്ലയുടെ മാർക്കിടാ, ചില്ലയുടെ മാർക്ക്, ചില്ലയുടെ മാർക്ക്.
ആ ആണോ ആണോ? ഈ റൈറ്റ് അങ്ങോട്ട് കയറി പൊക്കോണ. റൈറ്റ് മല,
ഈ ആ പറ താരെ, നിന്റെ വിഷമമെല്ലാം പറ.
റൈറ്റ് മല.
വാസുണ്ണ.
ആ പറ.
വാസുണ്ണ, അത് ആ ഫോണൊന്ന് ഓഫാക്കി വെക്കോ.
ഓ ഞാൻ ഫോൺ ഓഫാക്കി വെക്കാം. താര പറഞ്ഞ ഫോണല്ല, വണ്ടിയുടെ എൻജിൻ വരെ ഓഫ് ചെയ്യും ഞാൻ.
എന്തിനു ഓഫ് ചെയ്യണ്ട
ഓക്കെ ആ ഓക്കെ പറ.
അടിക്കുന്നു. ആ
വാസുണ്ണ.
ആ
അണ്ണനൊരു കാര്യം അറിയോ?
ഇല്ല അറിഞ്ഞൂടാ.
എനിക്ക് തന്ന കഞ്ഞിന്ന് 2 സ്പൂൺ എക്സ്ട്രാ കൊടുത്താണ് ഞാൻ എൻ്റെ അനിയനെ ഞാൻ വളർത്തിയത്.
ആ
രണ്ടെണ്ണമൊക്കെ ഇത്തിരി കൂടുതലല്ലേ?
എന്നിട്ട്
എനിക്ക് ആകെ കിട്ടുന്ന 4 സ്പൂൺ കഞ്ഞിയാ. അതിൽ 2 സ്പൂൺ കൊടുത്താ ഞാൻ അവനെ വളർത്തി.
അപ്പൊ താര 2 സ്പൂണോ?
എന്നിട്ട് അവനിപ്പ എന്റെ കൂടെ ഇല്ല.
അവന് ചെലപ്പോ വേറെ ആരെങ്കിലും 3 സ്പൂൺ കഞ്ഞി കൊടുത്തിട്ട് പോയാണെങ്കിലോ?
ഒരാൾ വിഷമം പറയുമ്പോ അങ്ങനെ പറയരുത്.
അവനെ കഞ്ഞി കൊടുത്ത് പോയതല്ല, അവനെ തട്ടിപ്പിടിച്ച് വെച്ചേക്കുവാ.
സോറി അണ്ണാ, സോറി.
തട്ടിപ്പിടിച്ച് വെച്ചേക്കുവാണല്ലേ.
ആ അണ്ണാ,
പരിഹാരം ഉണ്ടാക്കാം, പരിഹാരം ഉണ്ടാക്കാം. ഇങ്ങനെ കരഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? കരഞ്ഞിട്ട് ഒന്നും ചെയ്യാനില്ല. നമുക്ക് പരിഹാരം.
ഞാൻ ചാവാൻ പോവാ,
അയ്യോ അങ്ങനെ പറയല്ലേ താര.
എനിക്കാരുമില്ല.
ഒരു മിനിറ്റ് താര, താരയ്ക്ക് നമ്മളെല്ലാരും ഉണ്ട്, മനസ്സിലായോ?
വാസു അണ്ണനെ പോലെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടാൻ താര 7 ജന്മം ജനിച്ചാലും കിട്ടൂല.
അതെ.
വാസണ്ണ,
ഓ എന്തോ
ഞാൻ എന്ത് ചെയ്യുമെന്നാ പറ.
ഒരു മിനിറ്റ്.
എനിക്ക് വാസണ്ണനല്ലേ ഉള്ളൂ,
ഓ ഞാനേ ഉള്ളു, ഞാനേ ഉള്ളു, ഞാനേ ഉള്ളു, ഞാനേ ഉള്ളു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എനിക്ക് വേറെ ആരുമില്ല.
വാ വാ താര, ഇറങ്ങി വാ, ഇറങ്ങി വാ. ക്രിഞ്ചാലേട്ടത്. എടാ വിഷമം പറച്ചിൽ കുറച്ച് ക്രിഞ്ചൊക്കെ ഉണ്ടാവും. താര,
വേറെ വാസണ്ണ
ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് കേട്ടോ. വാ താര, എനിക്ക് ഡീറ്റെയിൽസ് മാത്രം കിട്ടിയാൽ മതി.
പറ.
താരയുടെ അനിയൻ എവിടെ ഉണ്ടെങ്കിലും, ഈ സിറ്റിയിൽ എവിടെ ഏത് മുക്കിലുണ്ടെങ്കിലും കോണിലുണ്ടെങ്കിലും ഞാൻ പൊക്കിക്കൊണ്ട് തരാം. അതിനി ഏത് താരാദാസ് വന്നാലും അല്ലെ ബൽറാം വന്നാലും ഞാൻ പൊക്കിക്കൊണ്ട് തരാം.
ആ
എവിടെ ഉണ്ടെന്ന് മാത്രം ഡീറ്റെയിൽസ് പറഞ്ഞു തന്നാൽ മതി.
അണ്ണാ, അവൻ ഒരു ഡീറ്റെയിൽസും പറയുന്നില്ല അണ്ണാ.
ആ
ഇവൻ വരും വരും എന്ന് പറയുന്ന അല്ലാതെ ഇവിടെ വരുന്നില്ല അണ്ണാ.
വെളിച്ചപ്പാടാ ഇത്. ഇതിനെ ഞാൻ എങ്ങനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കും?
അണ്ണാ,
മയില് എനിക്ക് കരച്ചിൽ വരുന്നു. ഞാൻ ആരാ ഏട്ടാ?
വാസണ്ണ,
ആ പറ,
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്ക്.
ഒരു കുപ്പിയുണ്ടോ എടുക്കാൻ?
ഒറ്റ ഒരെണ്ണം എൻ്റെ കയ്യില്.
അണ്ണാ, ഞാൻ ഇന്നെന്റെ വിഷമെല്ലാം പറയട്ടെ.
എന്നാ ഞാനും അടിക്കാം. ഒരു മിനിറ്റ്.
അണ്ണാ.
കള്ള് തിന്നുവാണോ?
അണ്ണ അണ്ണൻ അണ്ണൻ വളം കേട്ട് മറ്റേ ബർഗർ എടുത്ത്.
അത് ബർഗർ ഒഴിച്ച് സാധനം ഒഴിച്ച ബർഗറാണ്, മനസ്സിലായോ?
ഓ, ആരോ മെസ്സേജ് അടിച്ച് വരുന്ന.
ആ ഓക്കെ, കാര്യം പറഞ്ഞു.
അണ്ണാ,
ആ പറഞ്ഞോ.
എനിക്ക് ആ ബൽറാമിനെ ഇപ്പൊ കൊല്ലണം.
ബൽറാമിനെ ഇപ്പൊ കൊല്ലണോ? നാളെ രാവിലെ കൊല്ലാം.
ആണ്.
ഇപ്പൊ രാത്രിയായില്ലേ സസ്?
വൈകിട്ട് മതി, വൈകിട്ട് മതി.
എന്നാ വൈകിട്ട് കൊല്ലാം. വൈകിട്ടെങ്കിൽ വൈകിട്ട് ഒരു സമയമൊക്കെ പറഞ്ഞാൽ നമുക്ക് കൊല്ലു കളയാം. ഓക്കെ.
ഞാൻ എണ്ണിക്കുമ്പോ ഉച്ചയാവും.
രാവിലെ ആയി പറഞ്ഞോണ്ടിരുന്നപ്പോ തന്നെ എന്തിനു മറിമായം.
അയ്യോ അയ്യോ, അപ്പൊ ഞാൻ ഉച്ചക്ക് ഉറങ്ങിയില്ല.
ഞാനും ഉറങ്ങിയില്ല, നമ്മൾ രണ്ടുപേരും ഉറങ്ങിയില്ല. നമ്മളിവിടെ സംസാരിച്ചോണ്ടിരിക്കുവല്ലേ, എങ്ങനെ ഉറങ്ങും?
നമുക്ക് ഒരുമിച്ച് ഉറങ്ങിയാലോ?
അയ്യോ അത് വേണ്ട, ഒരുമിച്ച് ഉറങ്ങാൻ പറ്റില്ല. ഒരുമിച്ച് ഉറങ്ങിയാൽ ജോക്കി വഴക്കുറയും.
അല്ല
തള്ളേ.
അല്ല, ഇവിടെ കിടക്കുന്ന കാര്യോ പറഞ്ഞേ.
അന്നാ ഇവിടെ കിടക്കാം, ഇവിടെ കിടന്നുറങ്ങാം. വലിയ ഉറങ്ങാടാ.
ആ
കട്ടിലൊക്കെ സെറ്റ്.
അയ്യോ ഉറങ്ങല്ല, കാര്യം പറഞ്ഞേ.
ആ കാര്യം പറഞ്ഞു, കാര്യം പറയാം. കാര്യം പറ.
അയ്യോ അതാ ഉറങ്ങി. ആ ഉറങ്ങട്ടെ.
അയ്യോ താരെ അറിയാതെ പറ്റിയതാ, താരെ അറിയാതെ പറ്റിയതാ, അറിയാതെ പറ്റിയതാണേ.
അയ്യോ അണ്ണാ, കള്ളുടിച്ചാ വയറ്റി കിടക്കണം. ഞാൻ വെള്ളം അടിച്ചിട്ട് എന്റെ വയറ്റി കിടക്കുന്നുണ്ടണ്ണ. അണ്ണ എന്നെ അടിച്ച്.
അറിയാതെ പറ്റിയതാ, അറിയാതെ പറ്റിയതാ. ആ പറഞ്ഞാലേ വാ,
പോട്ടെ അണ്ണ, അണ്ണനല്ലേ സാരല്ല.
കാര്യം പറഞ്ഞോ. എന്താണ് താരയ്ക്ക് പറയാനുള്ളത്?
എനിക്കിപ്പോ ആരുമില്ല അണ്ണ, എനിക്കൊരു ജോലിയില്ല.
താരയ്ക്ക് ഞാനില്ലേ? താരയ്ക്ക് ജോലി ഞാൻ തരും.
അതല്ല, എന്ത് ജോലി?
അണ്ടി ഫാക്ടറി ഇരിക്കണത് അതിനല്ലേ, നമ്മൾ ജോലി തരാം.
ഞാൻ PA ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള അണ്ണാ, എനിക്ക് ആ പണി അറിയത്തുള്ളൂ.
അത് മതി. എൻ്റെ PA നാളെ തൊട്ട് നമ്മുടെ അണ്ടി ഫാക്ടറിയുടെ PA ആര്? താര. താര
ശരിക്കും അണ്ണാ.
അപ്പോയിൻമെന്റ് ലെറ്റർ എഴുതി തരാം. എടാ അപ്പോയിൻമെന്റ് ലെറ്റർ കൊട കൊട കൊട, എഴുതി കൊട്,
ഓക്കെ അണ്ണാ, വെയിറ്റ് അണ്ണാ, അണ്ണാ വെയിറ്റ്.
എഴുതി കൊട്.
ആ ഒരു മിനിറ്റ്,
അയ്യോ അണ്ണാ, അണ്ണാ,
ഒന്ന് എഴുതിക്കോട്ടെ.
ഏത്
അണ്ണാ, അണ്ണ അല്ലാതെ എനിക്കാരുമില്ല അണ്ണാ. എന്നോട് ഇത്ര സ്നേഹം ആരും കാണിച്ചിട്ടില്ല അണ്ണാ.
താര അങ്ങനെ അങ്ങനെ പറയുന്നത് എനിക്ക് വിഷമം വരുന്നത്.
താരയുടെ ഫുൾ നെയിം എന്ന് പറയോ?
ആ വെള്ളം അടിച്ചെന്ന് പറഞ്ഞാ ആടി ആടി.
താര
ആ
ഫുൾ നെയിം എന്ന് പറയോ താര?
ദാസ്.
താര
താരദാസ് എഴുതി, ദാസ് ദാസ് താരദാസ്.
ഉം. ദാസ് സ്പെല്ലിംഗ് തെറ്റരുത്.
അണ്ണാ വാലിഡിറ്റി ലൈഫ് ടൈം അല്ലേ അണ്ണാ?
Life time validity.
Okay.
Life time വന്നിട്ടോ ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല അണ്ണാ, സന്തോഷായി
ഒരു ടെർമിനേഷൻ ഇല്ല, ടെർമിനേഷൻ ഇല്ല. അതുകൂടെ പ്രത്യേകം എഴുതി ചേർക്ക്, ടെർമിനേഷൻ ഇല്ല.
അണ്ണാ. ഞാൻ ഇതിനെ കണ്ടത് എന്ത് തരും അണ്ണാ?
ബാക്കിലോട്ട് വീഴല്, ബാക്കിലോട്ട് വീഴരുത്.
ഇങ്ങോട്ട് മാറിയില്ലേ, ഇവിടോട്ട് മാറിയില്ലേ, സേഫായിട്ട് നിന്ന്. ആ വേറെ ക്ലോസ് എല്ലാം മാറ്റിയത്, എല്ലാം മാറ്റിയത് നമുക്ക്.
ആ, ആ, ആ.
എടാ സാലറി മന്ത്ലി ഒരു 2 കോടി ആഡ് ചെയ്ത് തരാം.
അണ്ണാ, എനിക്ക് 2 കോടിയോ? ജീവിതത്തിൽ ഇന്നേ വരെ ശമ്പളം കിട്ടിയിട്ടില്ല അണ്ണാ, എനിക്ക് കിട്ടിയിട്ടില്ല.
കുഴപ്പമില്ല താര, വെച്ചോ വെച്ചോ. എടാ 2 കോടി എഴുതടാ, എഴുത് എഴുത്.
ഓക്കെ അണ്ണാ, 2 CR monthly.
അല്ല വേണ്ട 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 വേണ്ട.
ഓക്കെ അണ്ണാ,
അഞ്ച് അഞ്ച് എഴുത്, 5 കോടി 5 കോടി 5 കോടി എഴുത്,
5 കോടി, 5 CR
5 കോടി എഴുത്.
as per month.
As per month അല്ല, 5 CR per month.
Okay.
5 കോടി എന്ന് പറയുമ്പോ കുറഞ്ഞില്ലേ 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 കുറഞ്ഞില്ലേ? എടാ നമ്മുടെ റെപ്യൂട്ടേഷനിൽ അത് കുറഞ്ഞില്ലേ?
5 കോടി കുറഞ്ഞില്ല അണ്ണാ, 15 ഇതാണോ അണ്ണാ?
10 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 എഴുത് 10 എഴുത് 10 എഴുത്.
അണ്ണൻ്റെ ഒരു 10. ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ. അണ്ണാ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട് അണ്ണാ.
അണ്ണാ.
ആ 10 എഴുത്. എൻ്റെ ഈ തമ്പ് ഈ എൻ്റെ കൈ പിടിച്ച കൊണ്ട് വെച്ച്
ആ
10 കോടി.
അണ്ണ, ഈ ലെറ്ററിന് എന്തിനാണ് അണ്ണാ പേര് പറയുന്നത്?
Stamp letter,
അല്ല, ഇത് മറ്റേ ഈ നമ്മൾ ഈ കൊടുക്കുന്ന ലെറ്റർ ഇല്ലേ അണ്ണാ, അപ്പോയിന്റ്മെന്റ് ലെറ്റർ.
ആ അപ്പോയിൻമെന്റ് ലെറ്റർ.
ആ
അതെ തരാ, അപ്പോയിൻമെന്റ് ലെറ്റർ കൊണ്ട് മേടിച്ച്
ആ, താ, താ.
ലെറ്റർ.
നാളെ തൊട്ട് നമ്മുടെ അണ്ടി ഓഫീസിലെ എൻ്റെ PA,
ആ
ഉം. അണ്ണാ, ഞാൻ നാളെ തൊട്ട് വാസു അണ്ണ PA.
അത്രേ ഉള്ളൂ. എൻ്റെ PA.
അണ്ണാ, ഈ Document ഒന്ന് വായിച്ചു നോക്കിയ അണ്ണാ, ഇത് set അല്ലേ?
First name Taradas, validity until life time. I Parunthu Vasu recruiting Taradas as my personal assistant with 10 CR per month. Terms and signing Willy script. Okay okay set. ഇത് താരയ്ക്ക് കൊടുത്തവരെ,
ആ ഓക്കെ അണ്ണാ,
താരയ്ക്ക് കൊടു.
ആ,
ഓക്കെ അണ്ണാ.
ആ ഇത് ഓഫർ ലെറ്റർ. ആദ്യത്തെ പ്രശ്നം സോൾവ്.
അണ്ണാ, ഞാനാ ആ കിട്ടിയണ്ണ, കിട്ടിയണ്ണ.
കിട്ടില്ലേ? ആദ്യത്തെ പ്രശ്നം സോൾവ്.
കിട്ടിയണ്ണ.
ജോലിയില്ല എന്ന് പറഞ്ഞ പ്രശ്നം സോൾവ്. അടുത്ത പ്രശ്നം പറ.
അണ്ണാ, ഞാൻ അണ്ണനെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
പിന്നെന്താ, കെട്ടിപ്പിടിക്കോ എന്ത് വേണം ചെയ്തു. ദേ ഞാനങ്ങ് നിന്ന് തരുന്നു.
അയ്യോ, നന്ദിയുണ്ട് അണ്ണാ, നന്ദിയുണ്ട്. ഞാൻ ഈ ഉപകാരം ജീവിതത്തിൽ മറക്കൂല.
എനിക്ക് നല്ല നന്ദിയുണ്ട്.
പെട്ടെന്ന്
ഇത്ര തിരക്കുള്ള അണ്ണന് എനിക്ക് വേണ്ടി വന്നല്ലോ.
അല്ല, താര വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ താര.
അണ്ണന് എന്തൊരു സഹായം വേണേലും ഏത് പാതിരാത്രിയിലാണേലും ഈ എന്നെ വിളിച്ചോ, ഈ എന്നെ.
ഓ, അതുപോലെ താരയ്ക്ക് എന്താവശ്യം വന്നാലും എന്നെ വിളിച്ചോ, ഞാൻ വരും. പറന്ന് വന്നിരിക്കും ഈ പരുന്തുവാസു.
അണ്ണാ
പരുന്തുവാസു നടക്കുന്നത് മാത്രമേ എല്ലാവരും കണ്ടിട്ടുള്ളൂ.
അണ്ണാ
പക്ഷെ താരയ്ക്ക് വേണ്ടി പറക്കും, ഈ സിറ്റി കൂടെ പറക്കും. പറന്ന് പറന്ന് വരും, പറന്ന് പറന്ന് വരും.
പറക്കോ അണ്ണാ. അണ്ണാ അണ്ണാ അണ്ണാ, ഈ സന്തോഷ നിമിഷത്ത് ഒരു സെൽഫി എടുക്കണം ഒരിക്കൽ അണ്ണന്റെ കൂടെ.
ആ ആ ഓ വാ, സെൽഫി എടുക്കാം, വാ ഫോൺ എടുക്ക്.
അണ്ണ എടുക്ക ഫോണൊക്കെ എന്റെ.
അണ്ണാ ഞാൻ എടുത്തരാം അണ്ണാ ഫോട്ടോ.
ഓ അതാ വില്ലി ഫോൺ, വാ ഫോൺ നമ്മൾ ഒരുമിച്ച് തല നൂത്ത് പിടിക്കുക, ഒരുമാതിരി വെള്ളം അടിച്ചു വരെ പോലെ ഇരിക്കൽ നേരെ നോക്കി.
ആ ആ എടുത്ത.
അത് തന്നെ.
അണ്ണാ നിങ്ങൾ നേരത്തെ കെട്ടി. അണ്ണാ അണ്ണ ഫോൺ എടുക്കും അണ്ണാ.
ഓ ഞാൻ ഫോൺ എടുത്തടാ.
ഓക്കെ. ആ കിട്ടിയോ അണ്ണാ ഫോട്ടോ?
താരാ നോക്കട്ടെ, എയർപ്ലെയിൻ മോഡിലാണ് ഫോൺ അവിടെ
ആ നാനും.
വന്നില്ലടാ. ഷേ വെടി,
അണ്ണാ
അയ്യോ
അണ്ണാ ഒന്നുകൂടി എടുക്കോ ഫോൺ?
നോക്കട്ടെ. ഓ വന്നു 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 വന്നു, ഇപ്പഴാ വന്നത്.
ഇപ്പൊ അണ്ണാ.
വന്നിട്ട് നോക്കട്ടെ. കൊള്ളാം.
അണ്ണാ, അണ്ണ എന്താ ഞാൻ വിളിച്ചപ്പോ ആരാന്ന് ചോദിച്ചേ?
ഓ പറഞ്ഞാരാ. അത് ആദ്യം കേട്ടപ്പോ വെള്ളം, ഞാൻ എന്നാലും പൂസല്ലായിരുന്നല്ലോ. പൂസായിരുന്ന സമയത്ത് ശബ്ദം മനസ്സിലായില്ല. ഇപ്പൊ പൂസായപ്പോ ശബ്ദം മനസ്സിലായി. ഇപ്പൊ കണ്ടോ, ഞാൻ ആരാന്ന് ചോദിക്കുന്നില്ല.
മനസ്സിലായോ?
ഇപ്പൊ എനിക്ക് താരയാണെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ ആരാന്ന് ചോദിക്കുന്നില്ല.
ആ
പക്ഷെ അന്നേരം കേട്ടപ്പോ എനിക്ക് മനസ്സിലായില്ല, ഞാൻ പൂസല്ലായിരുന്നു.
അങ്ങനെ പറ,
ഏത്
അങ്ങനെ പറ. അണ്ണാ അണ്ണ എനിക്ക് വേണ്ടി ഒരു കാര്യം കൂടി ചെയ്യോ? ഒരു കാര്യം.
ഒന്നല്ല 100 കാര്യം ചെയ്യും. കൗണ്ട് ചെയ്തോ?
ഇപ്പൊ ഒരു കാര്യം മതി അണ്ണ, ഒരു കാര്യം,
അതോ ഒരു കാര്യം പറ പറ.
ഒരു പാട്ട് പാടൂ.
ഞാൻ വെള്ളം അടിച്ചിട്ടിരിക്കുന്ന പാട്ട് വില്ലി
ആ അണ്ണാ.
ഒരു പാട്ട് പറയണം, താരയ്ക്ക് പാടി കൊടുക്കാൻ പറ്റിയ.
ആ അണ്ണാ തനിയെ.
തനി അത് തനിയല്ലല്ലോ, ഞങ്ങളിപ്പോ രണ്ടുപേരല്ലേ. ഏത്
അണ്ണാ അണ്ണാ മറ്റേ പാട്ട് പാടോ അണ്ണാ? നിലാവിലെല്ലാം ആ പാട്ട്
പക്ഷെ അതൊക്കെ അത് വേണ്ട, വേറെ വേറെ നല്ല ജില്ല് ജില്ലുള്ള പാട്ട് പറ.
അടിച്ചുപൊളി പാട്ടാണ് അണ്ണാ.
ആ ആ
അടിച്ചുപൊളി പാട്ടാണെങ്കിൽ അണ്ണൻ ഒരു റാപ്പ് പാടണ്ണ എനിക്ക് വേണ്ടി.
അണ്ണാ റൊമാൻറ്റിക് മതി.
റൊമാൻറ്റിക്.
റൊമാൻറ്റിക് ആണോ?
ആ അണ്ണാ റൊമാൻറ്റിക് മതി.
റൊമാൻറ്റിക് പാട്ടാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ. അതാ വച്ചാണ്. ഓ ഓ ഓ ഓ ആ
അയ്യോ അണ്ണ വീഴല്ലേ.
ഇല്ല ഇല്ല ഇല്ല, വീഴുന്നില്ല വീഴുന്നില്ല. ഈ അടുത്തോട്ടത്തില്ല അടുത്തോട്ടത്തില്ല. താര എന്ത് ഛെ. താരാപദം ചേതോഹരം പ്രേമാദ്രമായി പെയ്യുന്നിതാ നവമേഘമേ കുളിർ കൊണ്ട് വാ. രായനാണോ അത്? അത് രായനാണോ ബാക്കില്?
അല്ല അണ്ണാ, അല്ല അല്ല അല്ല
അല്ല.
അല്ല അല്ല, പാടിക്കോ പാടിക്കോ അണ്ണാ.
ഓരോ ചെങ്കുറിഞ്ഞിപ്പൂവിൽ ഋതുചുംബനങ്ങൾ നൽകാം താരാപദം ചേതോഹരം പ്രേമാദ്രമായി പെയ്യുന്നു.
അയ്യോ അണ്ണ അണ്ണ അയ്യോ അണ്ണ
ഓ ഹൈപ്പിച്ചെടുത്തപ്പോ കൈ പോയി, ഹൈപ്പിച്ചെടുത്തപ്പോ കൈ പോയി.
അണ്ണ കുഴപ്പമില്ല അണ്ണാ, കുഴപ്പമില്ല.
ബ്രോ
താരയുടെ എല്ലാ ആഗ്രഹങ്ങളും ഇന്ന് ഞാൻ സാധിച്ചു തരും.
ആ
ഇതിപ്പോ രണ്ട് ജോലിയില്ല, ഫിക്സ്ഡ്.
ബ്രോ
ഇനി
ഓക്കെ കേട്ടോ,
ബ്രോ ഇവിടെ സിറ്റുവേഷൻ
ഇനിയിപ്പോ അച്ഛനില്ല അമ്മയില്ല, ആരെങ്കിലും ഒപ്പിച്ചു തരണോ? ഒപ്പിച്ചു തരും.
Thank you.
അനിയൻ
ഒപ്പിച്ച് തരുമോ കേട്ടോ.
ആ പുണ്ട ഞാൻ കണ്ടുപിടിച്ച് തരും.
ആ പാടിക്കോ, നാളെ അല്ലേ?
അവനെ അവനെ ഞാൻ കണ്ടുപിടിച്ച നമ്മുടെ അനിയൻ, അവനെ ഞാൻ കണ്ടുപിടിച്ച് തരും.
ഞാൻ പാവാ.
അവനെ ഞാൻ കണ്ടുപിടിച്ച് തരും. പിന്നെ ജോലി സെറ്റായി. ഇനി എന്താണ് താരയ്ക്ക് പ്രശ്നം?
ഇനി എനിക്ക് പ്രശ്നമൊന്നുമില്ല അണ്ണാ. അവനെ കിട്ടുന്ന വരെ ഇതേ ഉള്ളൂ എന്റെ പ്രശ്നം.
ഒരു പ്രശ്നവുമില്ല, ഞാൻ കണ്ടുപിടിച്ച് തരും. ഒന്നും പേടിക്കണ്ട താര, അതിൽ പേടിക്കുകയേ വേണ്ട.
ഒന്ന് നീങ്ങിക്കണം കേട്ടോ, അവിടെ രണ്ടുപേരും
ഓ അണ്ണാ.
ഓ.
സംസാരിച്ചോണ്ടിരിക്കും. ആ.